ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ.സി. വേണുഗോപാൽ എംപിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു.
ഉയരപ്പാതയുടെ നീളം കൂട്ടുന്നതിനും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിന് കെ.സി. വേണുഗോപാൽ എംപിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. വളരെ വേഗം വളരുന്ന നഗരമാണ് കരുനാഗപ്പള്ളി. ആ നഗരത്തെ വിഭജിക്കുന്ന തരത്തിൽ കെട്ടിയടച്ചുള്ള പാത നിർമ്മാണം അനുവദിക്കാൻ കഴിയില്ലെന്ന് എംപി യോഗത്തിൽ ഉദ്യോഗസ്ഥരെ അറിയിച്ചു.
ദേശീയപാത ചെയ്യേണ്ടത് തന്നെ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കരുനാഗപ്പള്ളിയിലത്തെ ഫ്ലൈ ഓവർ എക്സ്റ്റൻഷൻ, അതുപോലെ തന്നെ ഗോവാക്കാവും അതുപോലെ തന്നെ കരുനാഗപ്പള്ളിക്കും ഇടയിലായിട്ട് ഒരു അണ്ടർപാസ് കൂടി നിർമ്മിക്കേണ്ട ആവശ്യകത, ഇതുപോലെ തന്നെ സർവീസ് റോഡുകൾ, മറ്റെല്ലാ സ്ഥലത്തും സർവീസ് റോഡ് ആരംഭിച്ചിട്ടാണ് നിർമ്മാണം തുടങ്ങിയെങ്കിൽ ഇവിടെ സർവീസ് റോഡ് ആരംഭിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ നിലവിലുള്ള റോഡുകളുടെ കുഴി, ദേശീയപാത റോഡുകൾ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ ചർച്ചയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വെച്ച് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇവിടെ വെച്ച് പരിഹാരം ഉണ്ടാക്കുന്ന സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന സർവീസ് റോഡുകളുടെ കാര്യത്തിൽ ഒരു മാസത്തിനുള്ളിൽ സർവീസ് റോഡ് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് അവരെന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് റോഡിലെ കുഴികളെല്ലാം തന്നെ അടിയന്തരമായി പൂർത്തീകരിക്കും.
ഫ്ലൈ ഓവറിന്റെ നീളം കൂട്ടുമ്പോൾ പരമാവധി പില്ലർ എലിവേറ്റഡ് ഹൈവേ തന്നെ നിർമ്മിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന്റെ അപര്യാപ്തത പാത നിർമ്മാണത്തിൽ പ്രകടമാണ്. ആ ഉത്തരവാദിത്വം കളക്ടർ ഏറ്റെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും വേണുഗോപാൽ വ്യക്തമാക്കി. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം കെ.സി. വേണുഗോപാൽ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തീരുമാനം എടുക്കുന്നതിനായി ഉത്തരവാദിത്തപ്പെട്ട ദേശീയപാത അതോറിറ്റി മുതിർന്ന അംഗത്തെ പ്രശ്നം പഠിക്കാൻ അയക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെങ്കിലും ജൂനിയറായ ഉദ്യോഗസ്ഥനെയാണ് അയച്ചത്. കരുനാഗപ്പള്ളി, ഓച്ചിറ മേഖലയിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണം എങ്ങുമെത്തിയില്ല. ഒക്ടോബർ 30-നു മുൻപ് ഇത്തരം അവശ്യ സർവീസുകളുടെ കണക്ഷനുകൾ എത്രയും വേഗം മാറ്റുന്നതിന് വിവിധ വകുപ്പുകളുമായി ഏകോപിപ്പിച്ചുള്ള നടപടി സ്വീകരിക്കണം. സർവീസ് റോഡുകളുടെ നിർമ്മാണം പരമാവധി വേഗത്തിലാക്കുമെന്ന് ദേശീയപാത റീജിയണൽ ഓഫീസറും പ്രൊജക്ട് ഓഫീസറും എംപിക്ക് ഉറപ്പു നൽകി. തീരപ്രദേശത്ത് കുടിവെള്ള വിതരണം തടസ്സപ്പെടാതെ വേണം ജലവിതരണ പൈപ്പുകൾ പുനർവിന്യസിക്കേണ്ടത്. കളക്ടർ ദേവിദാസ് വിളിച്ചു ചേർത്ത യോഗത്തിൽ കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സുനിമോൾ, കൊല്ലം ഡിവിഷന്റെ ചുമതലയുള്ള NHA project director Vipin Madhu, KSEB, ജല അതോറിറ്റി, അമൃത് പദ്ധതി ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പങ്കെടുത്തു. ദേശീയപാത അതോറിറ്റി റീജിയണൽ ഓഫീസർ ഓൺലൈനായും പങ്കെടുത്തു. News bureau, Karunagappally.